Hello guys, welcome back. പുതിയ വീഡിയോക്ക് എല്ലാവർക്കും ഹാർദമായ സ്വാഗതം. അപ്പോൾ നിങ്ങൾ തമിഴേയും കാര്യങ്ങളൊക്കെ കണ്ടിട്ടുണ്ടാവും, ഞാൻ ഇനി പറഞ്ഞ് നീട്ടിക്കണില്ല. അപ്പോൾ നേരെ നമുക്ക് വീഡിയോക്ക് പോകാം. പെട്ടെന്നടുത്തുള്ള ഇൻട്രോ ആയതുകൊണ്ടാണ് എക്കോ ഒക്കെ എടുക്കുന്നത്. വീടിൻ്റെ മേലെ നമ്മൾ എടുക്കുന്നത്. ഓക്കെ, നേരെ വീഡിയോക്ക് പോകാം. Welcome back my YouTube channel DIKROOSAN VLOGS.
പ്രാവ് വന്നിട്ടുണ്ട് കേട്ടോ. കണ്ടോ, പുള്ളി ഞാൻ മേലെ പോയിട്ട് കാട്ടിത്തരാം. നമുക്ക് നേരിട്ട് മേലേക്ക് പോവാം. എന്താ കാര്യം എന്ന് ഞാൻ പറയാം കേട്ടോ ലാസ്റ്റ്. ഓക്കെ ഓക്കെ അപ്പോൾ മേലെ എത്തിയിട്ട് കാണാം. എന്നെ ഗൈസ് ഫൈനൽ നമ്മൾ മേലെ എത്തിയിട്ടുണ്ട് കേട്ടോ. പ്രാവുകൾ അവസ്ഥ കാട്ടിത്തരാം. നൈറ്റാണ്, കൂടൊക്കെ അടച്ചിട്ടില്ല, ഓരോന്നോരോ സ്ഥലത്ത് നിൽക്കുന്നുണ്ട്. ഇപ്പം ഞാൻ വേറെ സ്ഥലത്ത് വന്നാണ്. ഓക്കെ, എന്തായാലും ഞാനിതൊന്ന് എടുക്കട്ടെ. അപ്പോൾ ഗൈസ് വേറൊന്നുമല്ല, ഇത് ആരുടെയോ പ്രാവാണ്. നമ്മുടെ ചങ്ങാതിയിൽ കിട്ടിയപ്പോൾ ആ പ്രാവ് വളർത്തണില്ല. അപ്പം നമുക്ക് എന്നാണ്, അപ്പോൾ ഇതിൽ നമ്പറുണ്ട്. അപ്പം നമ്മൾ എന്തായാലും അതിൽ വിളിച്ച് കൊടുക്കുന്നതായിരിക്കും. ആ അല്ലാതെ വേറെ സീനൊന്നുമില്ല. അപ്പോൾ കിട്ടിയപ്പോൾ നമ്മുടെ കൊണ്ട് എന്നാണ്, നമ്മുടെ പ്രാവുണ്ടല്ലോ, അപ്പോൾ ആ ഒരു ഗമയിൽ കൊണ്ട് തന്നാട്ടോ. അപ്പോൾ ആരുടെ എന്തായാലും നമ്മളെന്തായാലും തിരിച്ചേൽപ്പിക്കുന്നതായിരിക്കും. എന്നുവെച്ചൊരു പ്രാവ് പോയതിൻ്റെ വിഷമം നമുക്ക് എന്തായാലും അറിയുന്ന കാര്യമാണ്. അവിടെ ഒരിക്കലും നമ്മൾ അങ്ങനെ ചെയ്യില്ല. എന്തായാലും നമുക്ക് ഇതിൽ കൂട്ടിലിടാം. അപ്പോൾ പ്രാവുകളൊന്നും അടച്ചിട്ടില്ല കേട്ടോ. ഓക്കെ, അതിൽ അടിയിൽ നമ്പറുണ്ട്. ആ ഒരു ഇത് നമ്പറാണ്. സംഭവം ക്ഷീണിച്ചിരിക്കുകയാണ്, തീറ്റ പോലും തിന്നിട്ടില്ല സാധനം. അതാണ് സത്യാവസ്ഥ. തീറ്റ തിന്നിട്ടില്ല. എന്തായാലും നാളെ നമുക്ക് തീറ്റ കൊടുക്കാം. പക്ഷെ നാളെ ക്ലാസ്സിക്ക് പോകണോണ്ട് ടാസ്ക് ആയിരിക്കും. ഓക്കെ, നാടൻ പറ ആ നാടൻ പ്രാവ് തന്നെ. അതിന് നമ്പർ വിളിച്ച് അമ്മ എന്തെങ്കിലും ഏൽപ്പിക്കും. നമുക്ക് ജസ്റ്റ് ഇതിലിടാം. ഓക്കെ, സാധനത്തിന് വയ്യാടോ ഗൈസ്, തീറ്റ തിന്നിട്ടില്ല. അപ്പോൾ എവിടെയോ പറന്ന് വന്നിരിക്കുകയാണ്. അത് ഞാൻ ഫോൺ വിളിക്കും. നമുക്കതിൽ ബ്രൈറ്റ്നസ് പോയില്ലേ. ഓക്കെ, ആ ആ ആ ഓക്കെ, അപ്പം എല്ലാം കൂടെ അടയ്ക്കുന്നുണ്ട്. അപ്പം മേലെ ഒരാൾ നിൽക്കുന്നുണ്ട് കേട്ടോ. അപ്പം അത് സീനില്ല. ഞാൻ ഇപ്പോൾ വെളിയിൽ പോയിട്ട് വന്നതാണ്. അപ്പോഴാണ് പറഞ്ഞതൊരു പ്രാവ് വന്നിട്ടുണ്ടെന്ന്. ഓക്കെ, അപ്പോൾ ജസ്റ്റ് വീഡിയോ എടുത്തെന്നുള്ളൂ, പെട്ടെന്നുള്ളൊരു വീഡിയോ ആണ്. ഓക്കെ, ഇപ്പോൾ വിളിച്ച് ഏൽപ്പിക്കുന്ന വീഡിയോ നമ്മൾ എന്തായാലും കൊടുക്കും. ആരുടെ ആയാലും നമ്പർ ഉള്ളത് കൊണ്ട് എന്തായാലും നമുക്ക് വിളിച്ച് കൊടുക്കാം. ഓക്കെ,
അപ്പോൾ ഗൈസാ പ്രാവ് ഫുഡ് എടുക്കുന്നുണ്ട്. എന്താ വെച്ചാൽ അതിനനുസരിച്ച് അതിന് വിശപ്പുണ്ട്. കണ്ണും കാണുമ്പോൾ തന്നെ അറിയാം. എന്താ വെച്ചാൽ പിടിക്കെടുക്കുമ്പോൾ തന്നെ വേറെ വെയിറ്റ് ഇല്ല. അമ്മാര് പറന്ന് ക്ഷീണിച്ച് ഇവിടെ എത്തിയിരിക്കുകയാണ്. നമുക്ക് എന്തായാലും ഫുഡ് കൊടുത്തിട്ട് ഇരുത്താം. നൈറ്റായി, നൈറ്റ് ഏകദേശം പതിനൊന്ന് പതിനൊന്നരയോളം ടൈമായി. ഓക്കെ,
ഒന്നും കഴിച്ചിട്ടില്ല അത്. ഞാൻ എൻ്റെ കൈ കിട്ടുമ്പോൾ വയറ്റിലൊന്നുമില്ല, ഒട്ടി കിടക്കാം. നമുക്ക് കാണാതിരിക്കാൻ പറ്റുമോ? അപ്പോൾ ഫുഡ് കഴിക്കട്ടെ. അപ്പോൾ എന്തായാലും പറഞ്ഞ പോലെ മോർണിംഗിൽ കാണാം. ഓക്കെ.
അപ്പോൾ ഗൈസ്, നമ്മളങ്ങനെ ആ പ്രാവിനെ തുറന്നു വിട്ടു. നമ്മൾ മിന്നാന്നെടുത്ത വീഡിയോ ആണ് നിങ്ങൾ കുറച്ച് മുമ്പ് കണ്ടത്. അപ്പോൾ നമ്മൾ ആ പ്രാവിനെ തുറന്നു വിട്ടിട്ടുണ്ട്. വേറെ ഒന്നുമല്ല, ആൾ രണ്ട് ദിവസമായിട്ട് വന്നിട്ടില്ല. വാങ്ങാൻ വരാൻ പറഞ്ഞു. ചിലപ്പോൾ തിരക്ക് വല്ല പെട്ടിട്ടായിരിക്കും. ഞാൻ തീറ്റയൊക്കെ കൊടുക്കുന്ന വീഡിയോസൊക്കെ എടുത്ത് അയച്ചു കൊടുത്തിട്ടുണ്ട്. നമ്മൾ നമ്മുടെ യൂട്യൂബിലുള്ള കാര്യം പുള്ളിക്ക് അറിയില്ല അറിയില്ല. അപ്പോൾ എന്തായാലും വരും. വരുമ്പോൾ നമ്മൾ അതിൻ്റെ വീഡിയോ നമ്മൾ തനിയെ ഷോർട്സ് ആയിട്ട് അപ്ലോഡ് ചെയ്യാം. നമ്മളിപ്പോൾ നമ്മുടെ നമ്മുടെ കയ്യിലിപ്പോൾ പ്രാവ് സേഫാണ്. അപ്പോൾ ഞാൻ എന്തായാലും പുറത്തൊക്കെ വിട്ടിട്ടുണ്ട്. എന്നുവെച്ചാൽ കൂടുതൽ കൂട്ടി തന്നെ എനിക്ക് ഒന്നാമത് പിടിക്കില്ല പ്രാവിനെ കൂടുതലിങ്ങനെ ഇട്ട് സെറ്റാക്കണേ. ഇപ്പോൾ പുറത്ത് വിട്ടിട്ടുണ്ട്. അപ്പോൾ കൂട്ടി കയറുമെന്ന് തോന്നുന്നു കേട്ടോ. അപ്പോൾ അതിൻ്റെ വീഡിയോ നമ്മൾ ഷോർട്സിൽ അറിയിക്കുന്നതായിരിക്കും. ഫസ്റ്റിൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കാം എന്താ. അപ്പോൾ എന്തായാലും വാങ്ങുന്ന വീഡിയോ എന്തായാലും വാങ്ങുന്ന വീഡിയോ നമ്മൾ ഷോർട്സായിട്ട് എന്തായാലും അറിയിക്കും. അപ്പോൾ ഞാൻ അതും കൂടി എടുത്തിട്ട് വീഡിയോ കംപ്ലീറ്റ് ചെയ്യാന്നുള്ള പ്ലാനിങ്ങിലായിരുന്നു രണ്ട് ദിവസം ഇരുന്നത്. പക്ഷേ ആൾക്ക് ആൾ വന്നില്ല. നമുക്ക് എന്തായാലും വീഡിയോ ഇടണം, എടുത്ത് വെച്ചതാണല്ലോ. ഓക്കെ, പ്രാവളൊക്കെ ഇതിൽ നിൽക്കുന്നുണ്ട് കേട്ടോ. സാധനം കൂട്ടി തന്നെ കിടക്കുക. രണ്ട് മൂന്ന് ദിവസം കൂട്ടി തന്നെയാണ് കിടക്കണത്, അത് പുറത്ത് വിട്ട്. ഓക്കെ, അപ്പോൾ പ്രാവുള്ള വിശേഷങ്ങളും മറ്റു വീഡിയോസുകളായിട്ട് നമ്മൾ ഇനി എത്തും. അപ്പോൾ എന്താ അടുത്ത വീഡിയോ കാണാം. ബൈ.